എൻ്റെ പൊന്നു മക്കളെ, കുറെ കാലത്തിന് ശേഷം അങ്ങനെ ഗോപേട്ടന്റെ ആറാട്ടണ്ണന്റെ വണ്ടാറം Gopan Swami അവറുകളുടെ ആറാട്ട്, അതാണ് എനിക്കിപ്പോ കേൾക്കാൻ പോകുന്നത്. നെയ്യാറ്റിൻകര ഗോപൻ വീണ്ടും അങ്ങ് രംഗപ്രവേശനം നടത്തിയിട്ടുണ്ട്. വലിയ വിവാദങ്ങൾക്കൊടുവിൽ ഏകദേശം 5-6 മാസത്തിന് ശേഷമാണ് വീണ്ടും ഒരു വാർത്ത കേൾക്കുന്നത്. കേട്ടപ്പോ എൻ്റെ പൊന്നു മക്കളെ ഞാൻ ചിരിച്ച് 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 ചത്ത്. അങ്ങനെ ഞാൻ മാത്രം ചിരിക്കണ്ട, നിങ്ങളും കൂടി ചിരിച്ചോളാം വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു സംഭവം ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ആദ്യം തന്നെ നമ്മുടെ Gopan Swami അവറുകളുടെ പേര് മാറ്റിയ വിവരം ഞാൻ അറിയിക്കുകയാണ്. ഒരുപാട് ഒരുപാട് സ്വാമികളെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഈ പേരെന്നെ വായിച്ചുതരാം. ഓം ബ്രഹ്മ ഋഷി Gopan Swami സമാധി ദേവസ്ഥാനം ശ്രീ യോഗീശ്വര ഗുരുദേവ മണ്ഡപം. അടിപൊളിയല്ലേ? ശ്രീ കൈലാസനാഥ ക്ഷേത്രനട, കാവൂ വിളാകം ശ്രീ കൈലാസനാഥ മഹാദേവ സ്ഥാനം. ഏതൊരു സിനിമയിലുണ്ടല്ലോ പേര് ചോദിക്കുന്ന സമയത്ത് ത്രീ ഇഡിയറ്റ്സ് അങ്ങനെ എന്തൊരു പടമായിരുന്നു. ജയസൂര്യ, അതേപോലെ ഇന്ദ്രജിത്ത്, പിന്നെ നമ്മളെ കുഞ്ചാക്കോ ബോബൻ, അവരൊക്കെ അഭിനയിച്ചൊരു സിനിമ ഉണ്ടല്ലോ, ചളി സിനിമ. ആ ഒരു സിനിമയിൽ ഒരു പേര് ചോദിക്കുന്നുണ്ടല്ലോ, എന്തോ ഒരു റാഡു കീടു ചൂടു മാടു എന്നൊക്കെ പറഞ്ഞ പോലെ അങ്ങനെ വലിയ നിരനിരയായി കിടക്കുന്ന ഒരു പേരാണ്. എന്തായാലും കൊള്ളാം. ആൾദൈവങ്ങളെ കൊണ്ട് മുട്ടി നടക്കാൻ കഴിയാത്തൊരവസ്ഥയിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. അതിനിടയിലാണ് ആളുകളെ പറ്റിച്ചു കൊണ്ടൊരു ഓളത്തരവുമായിട്ട് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. പല ആളുകൾക്കും ഇത് പറ്റിപ്പായിട്ടും പറ്റിപ്പല്ലാതെയൊക്കെ തോന്നും. എനിക്കിത് പറ്റിപ്പായിട്ട് തന്നെയാണ് തോന്നുന്നത്. കാരണം ഞാനൊക്കെ വിശ്വസിക്കുന്ന ദൈവം എന്നുണ്ടെങ്കിൽ തന്നെ ആ ഒരു ദൈവമൊന്നും ആൾ ദൈവമായിട്ടൊന്നും നമ്മൾ പരിഗണിക്കില്ല കേട്ടോ. ഇവിടെ ശിവനാക്കി പ്രതിഷ്ഠിച്ചിട്ടുണ്ടേ. നിങ്ങളിപ്പോ സൈഡിലൊരു ഇത് കാണുന്നുണ്ടോ, QR കോഡാണ്. <laughs> എന്തിനാണെന്നറിയോ? കായി വരാനുള്ള വകുപ്പ് നോക്കുക. അതേപോലെ സുരേഷ് ഗോപി പൈസ കൊടുത്തു, പശുവിനെ വാങ്ങി, ഇപ്പൊ പശുവിനെ ഞാൻ വിറ്റു, അത് വെച്ചു ഇത് വെച്ചു എന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാൻ. ഞാൻ സംസാരിച്ചിട്ട് നിങ്ങളെ ആ ഒരു ശ്രമം കളയുന്നില്ല കേട്ടാ.
ഗോപൻ സ്വാമിയുടെ ഭാര്യ സുലോചന, മക്കളായ രാജസേനൻ, സനന്ദൻ, അവർ എല്ലാവരും നമ്മളോടൊപ്പം ചേരുകയാണ്. ഓക്കെ, ഇതെന്നാണ്?
അതായത് നമ്മുടെ അച്ഛൻ സമാധിയായി 41-നാണ് ഇത് ചടങ്ങ്. യഥാർത്ഥത്തിൽ അച്ഛന്റെ സമാധി സമയം മുതൽ 41-ആണ്. അപ്പൊ ആ 41 ആയപ്പോഴത്തേക്ക് നടത്താൻ സാധിച്ചില്ല ഈ വിഷയങ്ങളോടെ തന്നെ. അപ്പം മഹാസമാധി നടത്തിയിട്ട് പിന്നെ വരുന്നത് 41 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ശിവരാത്രി ആയിരുന്നു. അന്ന് നമുക്ക് അന്നത്തെ സാഹചര്യവും അന്ന് ഒത്തില്ല. അപ്പം നമ്മൾ അതിനുശേഷം ഈ ശിവലിംഗ പ്രതിഷ്ഠ മയിലാടി നിന്ന് നമ്മളത് ഓർഡർ ചെയ്ത് അത് വരികയും ചെയ്തു. അത് ശിവലിംഗ പ്രതിഷ്ഠ നടത്തണം. അതായത് ശിവനിൽ ലയിച്ച ഒരാളാണ്, ഒരു മനുഷ്യനായിരുന്നു, ദൈവമല്ല.
മനുഷ്യനായിരുന്നു, ദൈവമല്ല. പക്ഷെ ഇപ്പോ പൈസ ഉണ്ടാക്കാനുള്ള പരിപാടിയാണെന്ന് ഏകദേശമല്ല പൂർണ്ണമായിട്ട് മനസ്സിലായല്ലോ അല്ലേ? കുറെ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇവരൊക്കെ ഒന്ന് കാണുന്നത്. കണ്ട് മനസ്സ് കുളിർക്കെ സന്തോഷമായി എന്നുള്ളതാണ്. 21-ാം നൂറ്റാണ്ടിലും നമ്മുടെ ആളുകളുടെ മനോഭാവം എങ്ങോട്ടാ പോകുന്നത് കണ്ടില്ലേ? അതാണ്. ഇനിയിപ്പോ ഓരോ വീടിന്റെയും വടക്കോർത്ത് ഓരോ സമാധി പൊന്തു എന്നുള്ളതാണ് എനിക്ക് പേടിയുള്ള ഒരു കാര്യം കേട്ടോ. ഇതൊരു തമാശയായിട്ടാണ് പല ആളുകൾ എടുത്തിട്ടുള്ളത്, പക്ഷെ ഇതൊരു സീരിയസ് ഒഫൻസ് ആണ് എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോ ന്യൂസ് ചാനലൊക്കെ ക്ലീൻ ചീട്ട് കൊടുത്തേ, ക്ലീൻ ചീട്ട് കൊടുത്തത് കേട്ടല്ലോ. അതായത് ഇതിൽ സ്വാഭാവിക മരണം, അസ്വാഭാവികതൊന്നുമില്ല എന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ ഇവിടുന്ന് കുടലും കരളും കാര്യങ്ങളൊക്കെ അങ്ങ് ഫോറൻസിക് വിട്ടിട്ട് കുറെ കാലമായി, എത്ര 6 മാസമായി, ഇതുവരെ ഒരു വിവരമില്ല. 15 ദിവസത്തിനുള്ളിൽ വിവരം കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് ഈ സാധനം ഇവിടുന്ന് അയച്ചത്. ചില കാക്ക കൊത്തിക്കൊണ്ടോയെന്ന് എനിക്കറിയില്ല. ഇത്രയും ദിവസമായിട്ട് ആ സാധനം ഇങ്ങോട്ട് കിട്ടിയിട്ടില്ല, ഒരു റിപ്പോർട്ടും കിട്ടിയിട്ടില്ല. ഒരു വിവരാവകാശ പ്രകാരം നമുക്ക് എല്ലാവർക്കും ഇവിടുന്ന് എഴുതി കൊടുക്കണം, ഇവിടുന്ന് കൊണ്ടുപോയ കക്കും കരളൊക്കെ എവിടെ, ഇത് കൃത്യമായിട്ട് ഡൽഹിയിൽ എത്തിയോ എന്നുള്ളത് ഡൗട്ട് കാരണം ചോദിക്കുകയാണ് കേട്ടോ. കാരണേ കുറെ കേസിൽ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവുക. ഇത് കേരളക്കാരെ ഒന്നടങ്കം 2025 അങ്ങ് ശരിക്ക് ആഘോഷിച്ചൊരു വിഷയമാണ്. ചിരിച്ച് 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 ചത്തൊരു വിഷയമാണ്. അന്ധവിശ്വാസത്തിന്റെ എങ്ങേയറ്റമാണ് ഇവർ നിൽക്കുന്നതെന്നും കൂടെ നമ്മൾ കണ്ടെത്തിയതാ. ഇപ്പോ നാട്ടുകാരായി വീട്ടുകാരായി ഒരു ലോഡ് ആൾക്കാരായി. കൊള്ളാം. എന്തായാലും 2-3 വട്ടം പ്രതിഷ്ഠിപ്പിക്കാൻ കഴിഞ്ഞില്ല, മൂന്നാമത്തെ വട്ടം പ്രതിഷ്ഠിപ്പിച്ചിട്ടുണ്ടേ. അൾദൈവല്ല എന്ന് ആദ്യം തന്നെ പറയുന്നുണ്ട്.
അപ്പം മനുഷ്യനായിരുന്നു. ആ മനുഷ്യനായിട്ട് ജനിച്ചിട്ട് ആ ഈശ്വരനെ ധ്യാനം, തപസ്, ഉപാസന എന്നീ ക്രമങ്ങളുടെ ഈശ്വരാരാധന, ആത്മാരാധന ചെയ്ത് ഭഗവാനെ ശരിക്കും പ്രീതിപ്പെടുത്തി ഒരു ഭഗവാന്റെ ഭക്തൻ എന്ന് പറയുന്ന ആ ഒരു വലിയൊരു തലത്തിലേക്ക് ആ ഒരു ഗോപൻ സ്വാമി എന്ന എന്റെ അച്ഛൻ ആയി
എൻ്റെ അച്ഛൻ ഗോപൻ സ്വാമി വലിയ ഒരു സ്ഥാനത്തേക്ക് എത്തിക്കഴിഞ്ഞു എന്നൊക്കെ പറയുന്നത്. ഇവർ പറഞ്ഞൊരു കാര്യം എല്ലാവർക്കും അറിയുണ്ടാവും, സമാധി പൊളിക്കാൻ പറ്റില്ല, സമാധി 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 പൊളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചൈതന്യം നഷ്ടപ്പെട്ട് ചൈതന്യം അങ്ങോട്ട് പോകുന്ന പറഞ്ഞത് പിന്നെ തിരിച്ചു വരില്ല. ഇവിടെ ഇതിപ്പോ പൊളിച്ച് പുറത്തെടുത്ത് ഭസ്മവും ഇതൊക്കെ കുളം തോണ്ടി എടുത്ത ആളെ കരളും കക്കൊക്കെ കയറ്റി വിടുക ചെയ്ത്. ഇനി വീണ്ടും അത് അവിടെ കൊണ്ടിരുത്തിയ ചൈതന്യം വരുന്ന ഇവർ പറഞ്ഞത് എനിക്ക് വിശ്വാസമില്ല കേട്ടോ. എന്റെ വിശ്വാസം പോയി. കാരണം അത് പൊളിക്കാൻ പാടില്ലായിരുന്നു. പൊളിച്ചില്ലെങ്കിലൊക്കെ ഇത് പൊളിക്കും ചെയ്ത് എല്ലാം പോയി. ഇനിയിപ്പോ എന്ത് രണ്ടാമത് അവിടെ കൊണ്ടുപോയി ഇരുത്തി. ഇപ്പൊ അത് അടുത്ത പരിപാടി ശിവലിംഗം കൊണ്ടുവച്ച് ശിവലിംഗം വാങ്ങിയതാണ് ഇതിലെ ഏറ്റവും വലിയ തമാശ. തമാശയായിട്ട് കാണണമെന്ന് ചോദിച്ചാൽ നിങ്ങൾ തമാശയായിട്ട് കാണുക, കാണാതിരിക്കാൻ എന്താ ചെയ്തോളൂ. എനിക്ക് തമാശയായിട്ട് അത് കണ്ടത്. കാരണം പട്ടിണിയും പരിവട്ടമുള്ള ഒരു ടീം, ആകെ ഉള്ളത് 2 പശു. അതിലൊരു പശുവിനെ അങ്ങ് വിറ്റിട്ട് ഇന്ന പരിപാടി ചെയ്തു. അടുത്ത പശുവിനെ വിറ്റ് ഇനി പട്ടിണിയോണ്ട് പട്ടിണിയാവും. പട്ടിണി മാറാ സൈഡിൽ QR കോഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള പരിപാടിയുണ്ട്. പശുവിനെ വിറ്റ കഥ കേട്ടോ.
കഴിഞ്ഞു.
ഇത് എങ്ങനെയാണ് ഇതിന്റെ സാമ്പത്തികമൊക്കെ എത്രയധികം?
സാമ്പത്തികം, അത് തന്നെ സാമ്പത്തികമൊക്കെ നമ്മുടെ ഒരു പശുവിനെ ഒക്കെ വിറ്റ് ചെയ്യേണ്ട ഒരു
അത് ഞാനന്ന് ഞാനത് വാർത്തയിലൊക്കെ നമ്മളെ കൊണ്ടുവന്നിരുന്നു.
അതെ വിറ്റ് അങ്ങനെ നമ്മളത് നമുക്ക് ചെയ്തേ പറ്റൂ.
എന്നാലും എത്ര എങ്ങനെയാ ഇത് വെളിപ്പെടുത്തുന്നതിന് തടസ്സമുണ്ട്?
അതിലെന്തെങ്കിലും അങ്ങനെ ഭഗവാന് സമർപ്പിക്കുന്നത് ഒരിക്കലും നമ്മൾ അതിനൊരു വില പേശാൻ പാടില്ല.
തീർച്ചയായിട്ടും ഭഗവാന് നമ്മൾ സമർപ്പിക്കുന്നതൊന്നും വില പേശാൻ പാടില്ല. പക്ഷെ ആകെ ഉണ്ടായിരുന്നൊരു വരുമാനം ആ പശുവിനെ വിറ്റ്, അല്ലെങ്കിൽ പശുവിന്റെ പാല് കറന്ന് ജീവിക്കലായിരുന്നു. പശുവും പോയി, പശുവിന്റെ പാലും പോയി, പശുവിന്റെ ചാണവും പോയി, തലക്കകത്തൊരു വിണ്ണാക്കും ഇല്ല എന്ന് പറഞ്ഞ അവസ്ഥയിൽ പോയി. അതൊക്കെ വിറ്റിട്ട് ഇപ്പൊ ഒരു ശിവലിംഗവും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ശരിക്കും ആളുകളെ, അതായത് ഏകദേശം തല ബുദ്ധിയുള്ള ആളുകൾക്ക് മനസ്സിലാവുമല്ലോ, ഒരാളെ മറവ് ചെയ്ത് കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ ശിവലിംഗം പ്രതിഷ്ഠിപ്പിച്ചിട്ട് അതും വിറ്റ് കാശാക്കാനാ നോക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ ഇതൊരു ശരിക്ക് പറയണമെന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള വിശ്വാസികളൊക്കെ പറ്റിക്കുക അല്ലെങ്കിൽ ചതിക്കുക എന്നുള്ളതാണ്. ശിവലിംഗമാണ് കൊണ്ടുവച്ചിട്ടുള്ളത്. ഇതൊരു വല്ലാത്ത അവസ്ഥയാണ് കേട്ടോ. ഇതിലൊക്കെ പോയി വീഴാനും കുറേ എണ്ണം ഉണ്ടാവും എന്നുള്ളതാ. തുടർന്ന് കേൾക്കാം.
കുറച്ചധികം പൈസ ആയില്ലേ ഇങ്ങനെ ഒരു
അത് പറയാൻ പാടില്ല. അതായത് ഈശ്വരനെ സമർപ്പിക്കുന്നത് എന്തും നമ്മൾ അത് വില പേശാൻ പാടില്ല എന്നുള്ള അത് സമർപ്പണമാണ്, അത് സമർപ്പണം, അത് ചെയ്തേ പറ്റൂ എന്നുള്ള ഒരു ഇതിലാണ് നമ്മൾ ശിവലിംഗ പ്രതിഷ്ഠ ചെയ്തു.
പാടില്ല, കാണിക്കുകയാണ്, അത് സമർപ്പണമാണ്.
ആരെന്ത് തന്നെ നമ്മളെ ആക്ഷേപിച്ചാലും ശരി, എന്ത് തന്നെ അധിക്ഷേപിച്ചാലും ശരി, സത്യം സത്യമായിട്ട് തന്നെ അത് നിലനിൽക്കും. അത് ധർമ്മം ജയിക്കുക തന്നെ ചെയ്തു.
ധർമ്മം ദയിക്കുന്നു ചെയ്തു, ജയിച്ചു. ധർമ്മം വാങ്ങാൻ വേണ്ടിയിട്ട് QR code വെച്ചിട്ടുണ്ട്. എല്ലാവരും ധർമ്മം ചെയ്യുക. അതിൻ്റെ അർത്ഥം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അതായത് ദൈവത്തിന് കൊടുക്കുന്നതൊന്നും നമ്മൾ അങ്ങോട്ട് കാര്യമാക്കിയിട്ട് പുറത്തൊന്നും പറയാൻ പാടില്ല. QR code ഉണ്ട്, സ്കാൻ ചെയ്യുക, കഴിയുന്ന രീതിയിൽ പൈസ ഇടുക. ഇതിലെനിക്ക് ഏറ്റവും ഒരു ഇതായിട്ട് തോന്നിയൊരു കാര്യമുണ്ട്, നാട്ടുകാർ മുഴുവൻ അവർക്കെതിരായിരുന്നു. അതായത് ഇവിടെ പെൺകുട്ടികളെ അങ്ങനെ ആക്കുന്നു, അതായത് അർദ്ധനഗ്നയായിട്ട് വരണം എന്ന് പറഞ്ഞിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആ നാട്ടുകാർ പറഞ്ഞ കുറേ വീഡിയോ നമ്മൾ ചെയ്തതാ. വലിയ ഡയലോഗ് അടിയായിരുന്നു. അതേ നാട്ടുകാരിലെ ആളുകളൊക്കെ തന്നെ ഒത്തൊരുമിച്ചിട്ട് വീണ്ടും ഒരു കമ്മിറ്റി അങ്ങ് കൂടി. ഇത് വെച്ച് പൈസ ഉണ്ടാക്കാം, ഫ്രീ ആയിട്ട് ന്യൂസ് 18 വന്നിട്ട് ഒരു പ്രൊമോഷൻ കൊടുത്ത്, മറ്റുള്ള ചാനലൊന്നും ഇത് പ്രൊമോഷൻ കൊടുത്തിട്ടില്ല. ആദ്യം ഈ വാർത്തയൊക്കെ പുറത്തു കൊടുക്കുന്നത് റിപ്പോർട്ടർ ചാനൽ പോലും അങ്ങോട്ട് പോയിട്ടില്ല. പക്ഷെ നാളെ അങ്ങോട്ട് ചെല്ലും, ഇവർക്ക് അത്യാവശ്യം പ്രൊമോഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ചെല്ലും. ആൾദൈവങ്ങളെ കൊണ്ട് നിന്ന് തിരിയാൻ സമയമില്ല നമുക്ക്. അതിൻ്റെ ഇടയിലാണ് ഇനി പുതിയ ഒരെണ്ണം 2025 തുടക്കത്തിൽ പൊട്ടിമുളച്ച ഗോപൻ സ്വാമി അവറുകൾ സ്വാമികൾ. ഇപ്പൊ പേര് മുഴുവൻ വായിക്കാൻ നിന്നിട്ടൊക്കെ നാക്കുളുക്കിയൊരു വിധാവും.
ഇവിടെ ഈ കൈലാസനാഥ ക്ഷേത്രത്തിൽ ഇനി എന്താണ് ഇപ്പൊ ഈ ചില പണി നിർമ്മാണങ്ങളൊക്കെ നടക്കാൻ പോകുന്നത്?
അത് ഉപദേവതകളെ അവിടെ പ്രതിഷ്ഠിക്കണം.
പ്രതിഷ്ഠിക്കാൻ.
ഹൗ, സമാധാനായി. അമ്മ വന്നു. അമ്മയുടെ ആ ഒരു ശബ്ദം, ആ മധുരമാർന്ന ശബ്ദം, ശിവനേ ശിവ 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 സമാധി സമാധി സമാധി. അതാണ് എനിക്ക് ഓർമ്മ വരുന്നത്. കുറെ കാലത്തിന് ശേഷം ശബ്ദം കേട്ടപ്പോൾ മനസ്സിലുണ്ടായ ഒരു കുളിർമ. കൊള്ളാം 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 കൊള്ളാം.
അത് പോയിട്ട് ഇത് അതിനകത്ത് ഊട്ടുപുരയില്ല. അപ്പം ക്ഷേത്രത്തിനകത്തുള്ള എല്ലാ ഒരുക്കങ്ങളും ഒരുക്കിയിട്ട് നിത്യപൂജ എല്ലാ ഭക്തർക്കും രണ്ടു നേരവും രാവിലെ വൈകുന്നേരം തുറന്ന് പൂജകൾ കൊടുക്കാനാണ് നമ്മൾ ആശിക്കുന്നത്.
ഒന്ന് വീതം രണ്ടു നേരം ആ മരുന്നെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ ആ ചെങ്ങായി ഇപ്പോഴും ജീവനോട്ടിരുന്നേനെ സമാധി ആവാതെ. ഇവിടെ ഇപ്പോൾ ഭക്തരായ ആളുകൾക്ക് വരാൻ വേണ്ടിയിട്ട് രാവിലെയും വൈകുന്നേരം ഒന്നരാടം എപ്പോഴെങ്കിലും വരാവുന്ന രീതിയിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും കൊള്ളാം. ഏതൊരു പഞ്ചായത്ത് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പഞ്ചായത്തിൽ ഒന്നോ രണ്ടോ ശിവക്ഷേത്രം ഉണ്ട്, നിലവിലുണ്ട്. അതും വർഷങ്ങളോളം പഴക്കമുള്ള തളിക്ഷേത്രങ്ങളൊക്കെ ഉള്ള നാടാ. അതിനിടയിലാണ് ഇപ്പോൾ ഒരാൾ മരിച്ച് ആ മരിച്ചതിൻ്റെ മുകളിൽ ഒരു ശിവലിംഗം കൊണ്ടുവച്ചിട്ട് അവിടേക്ക് ആളുകൾ വരുത്തുന്നത്. എനിക്കൊന്നേ പറയാനുള്ളൂ, നിലവിലുള്ള വളരെ ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള നല്ല നല്ല ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രങ്ങളിലൊക്കെ പോവുക, പുതുതായി ഇങ്ങനെ ഉണ്ടാക്കുന്ന ക്ഷേത്രങ്ങളിലേക്ക് പോവാതിരിക്കുക, അവിടെ കൊണ്ടുപോയി പൈസ ഇടാതിരിക്കുക. അങ്ങനെയൊക്കെ പൈസ ഇടുന്നത് കൊണ്ടാണ് ഇങ്ങനെ കുറെ ആളുകൾ പൊട്ടി മുളയ്ക്കുന്നത് എന്നുള്ളതാണ്.
അത് ഭഗവാന്റെ കൃപാല നടക്കുമെന്ന് വിശ്വസിച്ച് നാട്ടുകാർ വന്ന് ചോദിച്ചു, ഞങ്ങൾക്ക് കമ്മിറ്റി കൂടണം, ഞങ്ങൾ സഹകരിക്കാം. അവർ വന്നാണ് ഈ ടാർപ്പെല്ലാം ഒക്കെ വലിക്കാനും ഇരിക്കാനും കസേരകളൊക്കെ ഇട്ട് കമ്മിറ്റി കൂടുന്നുണ്ട്.
ഈ ടാർപ്പ ഇനി മാറ്റി
ടാർപ്പൊക്കെ എടുത്ത് മാറ്റി.
അന്ന് കുറ്റം പറഞ്ഞ ആളുകളൊക്കെ ചേർന്നുകൊണ്ട് ഇവർക്ക് വീണ്ടും കമ്മിറ്റി രൂപീകരിച്ചു കൊടുത്തിട്ട് വീണ്ടും കൂടെ കൂടിയിട്ടുണ്ട്. കൊള്ളാം, നല്ല ടീം. സനന്ദൻ അവിടെ നിന്ന് അയ്യോ ഈ അമ്മച്ചി എന്തെങ്കിലും പറയോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ മിണ്ടാതെ കൈയും കെട്ടി ഇങ്ങനെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇനി പൈസ കിട്ടി പണിതാലിത് മാറ്റണം അല്ലേ?
പൈസ കിട്ടിയാൽ മാറ്റണം. സുരേഷ് ഗോപി തന്ന അതിന്റെ പൈസ ഇതിപ്പോ ആ പാലിതാ കൊണ്ടു കൊടുക്കുന്നുണ്ട്. അതിൽ നിന്ന് കാര്യങ്ങൾ പിന്നെ എണ്ണ, തിരി, ഭഗവാന് പുഷ്പം ഇങ്ങനെയൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോവേണ്.
കാര്യങ്ങളൊക്കെ നടക്കുന്നു.
മക്കൾ രണ്ടുപേരും സഹകരിക്കണുണ്ട്. ഞാൻ ഇത്തിരി സന്തോഷത്തിൽ തന്നെ.
അപ്പോൾ
സന്തോഷത്തിലൊക്കെ തന്നെ. എൻ്റെ പൊന്നോ, സ്വന്തം ഭർത്താവ് മരിച്ച് അവിടെ അടക്കം ചെയ്ത് മിണ്ടാതെ മൂലക്കിരുന്ന ആളുകളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് ഏത് കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ സത്യം പറയട്ടെ, കുറെ ആളുകൾ അന്ധകാരത്തിൽ തന്നെയാണ് ജീവിക്കുന്നത്. ഇതൊക്കെ എങ്ങനെയാണോ നമ്മൾ എങ്ങനെയാണ് ഇതൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക? സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇത്തരം വീഡിയോസൊക്കെ എടുത്ത് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. വിശ്വാസമാകാം, അന്ധവിശ്വാസമാവരുത് എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇഷ്ടം പോലെ ക്ഷേത്രങ്ങൾ ഇവിടെ ഉണ്ട്. ആ ക്ഷേത്രങ്ങളിലേക്കൊന്നും പോകാൻ സമയമില്ല. എല്ലാവരും ഇങ്ങനെയുള്ള ഓരോ സ്ഥലത്ത് പോകാനാണ് ആൾക്കാർക്ക് താല്പര്യം. എന്തായാലും സുരേഷ് ഗോപി കൊടുത്ത കുറച്ച് പൈസ ഇട്ടിട്ട് പശുവിനെ വാങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നു. എന്തായാലും ആ പശുവിനെ വിറ്റിട്ട് ഇനി ബാക്കി കാര്യങ്ങൾ ചെയ്യല്ലേ.
അങ്ങനെയാണ് ഇവിടെ നിന്നുള്ള വിശേഷങ്ങൾ. ഇവിടെ ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയതിന് സമീപത്തായിട്ട് ഒരു അല്പം കൂടി സൗകര്യത്തിൽ ഈ ഉപദേവ പ്രതിഷ്ഠ നടത്തി അതിനുശേഷം സമാനമായി ഇവിടേക്ക് അല്പം കൂടി അറ്റകുറ്റപ്പണികൾ നടത്തി ഈ സമാധി സ്ഥലം വിപുലമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ക്രമീകരണമാണ് നാട്ടുകാരുടെ അല്ലെങ്കിൽ വിവിധ ഹൈന്ദവ സംഘടനകളുടെ ഉൾപ്പെടെ സഹായത്തോടെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് പൂർത്തിയാകുമെന്നാണ് ഗോപൻ സ്വാമിയുടെ കുടുംബാംഗങ്ങൾ വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ ബിബിൻ മുരളിക്കൊപ്പം ഡാൻ കുര്യൻ, ന്യൂസ് 18.
എൻ്റെ ന്യൂസ് 18 ആരും അറിയാത്തൊരു വിഷയത്തെ നിങ്ങളങ്ങ് പൊട്ടിത്തട്ടി കൊണ്ടുവന്ന് ഇട്ട് ജനങ്ങളുടെ ഇടയ്ക്ക് വീണ്ടും എത്തിക്കുക. അവർക്ക് ഫ്രീ ആയിട്ടൊരു പ്രൊമോഷൻ വാങ്ങി കൊടുത്തിട്ട് എന്താണ് നിങ്ങൾക്ക് നേട്ടമുള്ളത്? ഇങ്ങനെയുള്ള സമാധികൾ ഇനിയും ഒരുപാട് പൊന്തി വരില്ലേ? ഇങ്ങനെയുള്ള കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യരുത്, ദയവ് ചെയ്ത് ചെയ്യരുത്. നാളെ എൻ്റെ അച്ഛൻ മരിച്ചു, ഞങ്ങൾ തിരുമണ കല്ലിൻ്റെ അവിടെ കൊണ്ടുപോയി വെച്ച് സമാധിയാക്കി എന്ന് പറയാൻ ആളുകൾ വരും. ഒരാൾ അന്ന് പറഞ്ഞൊരു ഡയലോഗ് ഉണ്ട്, അതായത് എൻ്റെ അച്ഛനും മരിച്ചത് സമാധിയായിട്ടാണെന്നുള്ളത്. അതൊക്കെ അന്വേഷണ വിധേയമാക്കുക വേണ്ടത് സത്യത്തിൽ. എന്തായാലും കുറച്ച് സാധനങ്ങൾ അങ്ങോട്ട് അയച്ചിട്ടുണ്ട് ഡൽഹിയിൽ അല്ലേ? അത് കൃത്യമായ ഫോറൻസിക് റിപ്പോർട്ട് വരട്ടെ. വരുന്നത് പോലെ ഈ ഡയലോഗ് അടി, അതായത് ക്ലീൻ ചിട്ട് ക്ലീൻ ചിട്ട് എന്ന പരിപാടി അവസാനിപ്പിക്കുക. എനിക്കൊന്നേ പറയാനുള്ളൂ, ഇനിയും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ആളുകൾ പോയി വീഴാതിരിക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ സുലാന് പരമാവധി ഷെയർ ചെയ്തോളൂ, ഇഷ്ടമുണ്ടെങ്കിൽ കൂടെ കൂടിക്കോളും. വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ് ഓഫ്.